Sukhamodevi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഖമോദേവിയിൽ ഒരു വൻ യുദ്ധം സംഭവിക്കാൻ പോവുകയാണ്. ഇനി ഗിരീഷോ നന്ദനോ ആരും തന്നെ വെറുതെ ഇരിക്കാൻ തയ്യാറല്ല. നമ്മുടെ ത്യാഗരാജനെതിരെ പൊരുതാൻ തന്നെ തീരുമാനിക്കുകയാണ് നമ്മുടെ ഗിരീഷും നന്ദനും. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് നമ്മുടെ ദേവികയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത്. പിന്നീടാണ് തനൂജയെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസുമായിട്ടാണ് വന്നത് എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ഗിരീഷിനും നന്ദനും മനസ്സിലാകുന്നുണ്ട് ഇത് നമ്മുടെ ദേവികയെ കൊടുക്കാൻ വേണ്ടി നമ്മുടെ ത്യാഗരാജൻ ഏർപ്പാടാക്കിയ കേസാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഇനിയായിരിക്കും നമ്മുടെ ഗിരീഷും നന്ദനുമെല്ലാം ഇതിന് പിന്നാലെയുള്ള അന്വേഷണത്തിന് ഇറങ്ങിത്തിരിക്കാൻ പോകുന്നത്. അപ്പോഴായിരിക്കും നമ്മുടെ തനൂജയെ കൊല്ലാൻ ത്യാഗരാജനാണ് ആളെ ഏർപ്പാടാക്കിയത് എന്ന സത്യമൊക്കെ അറിയാൻ പോകുന്നത്. അവർ മനഃപൂർവ്വമാണ് നമ്മുടെ ദേവികയെ കൊടുക്കാൻ വേണ്ടി കേസ് ഏർപ്പാടാക്കിയത് എന്നറിഞ്ഞാൽ നമ്മുടെ ഗിരീഷും നന്ദനും ഒന്നും വെറുതെ ഇരിക്കില്ല. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്തായാലും ഇവർ ത്യാഗരാജനെതിരെ ഇറങ്ങിത്തിരിക്കാൻ തന്നെ തയ്യാറാകും. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.